ഹലോ ഗൈസ് ഇന്ന് നമ്മൾ പോകുന്നത് വൈനു ബാപ്പു ഒബ്സർവേറ്ററി കാണാനാണ് അപ്പോൾ നമ്മൾ കയറുന്ന എൻട്രൻസിൽ ഇങ്ങനെ ഒരു ചേട്ടൻ ഉണ്ടാകും നിന്ന് നമുക്ക് എൻട്രി ടിക്കറ്റ് തരും നമ്മൾ ഡീറ്റെയിൽസ് അവിടുത്തെ രജിസ്റ്ററിലും കൂടി എൻട്രിയതിനു ശേഷം നമുക്ക് അകത്ത് കയറാം ഈ ഒബ്സവേറ്ററി കവലൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് ജവാദി ഹിൽസ് അളങ്കയം നമ്മളൊരു ഒന്നൊന്നര കിലോമീറ്റർ ഇതുപോലെ നടന്നാണ് ഈ ഒബ്സവേറ്ററി കാണാൻ പോകുന്നത് ഇതൊരു നാൽപ്പത് ഹെക് ർ ഫോറസ്റ്റ് ലാൻഡ് തമിഴ്നാട്ടിലുള്ള അവിടെയാണ് ഈ ഒബ്സർവേറ്ററി കാണപ്പെടുന്നത് ഇതൊക്കെ പല സെൻറ്റിമീറ്ററുള്ള ടെലിസ്കോപ്പുകളാണ് ഇങ്ങനെ നമുക്ക് ഡയറക്ഷൻ ബോർട്സുകൾ വെച്ചിട്ടുണ്ടാകും ആദ്യത്തെ ടെലിസ്കോപ്പ് മുപ്പത്തെട്ട് സെൻറ്റിമീറ്റർ അപ്പച്ചർ ഉള്ളതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി സ്ഥാപിച്ചതാണ് കാവലൂർ ഒബ്സർവേറ്ററിയിൽ ശേഷം നമ്മൾ ചെരുപ്പെല്ലാം ഊരി വെച്ചതിന് ശേഷം ഇങ്ങനെ കയറണം കുറച്ച് ഒരു രണ്ട് മൂന്ന് നില കയറിയാണ് നമ്മൾ മേലെ പോകുന്നത് അങ്ങനെ നമ്മൾ ആ ഡോം ഷേപ്പ് ഒബ്സർവേറ്ററിയുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞു ഇതാണ് ടെലിസ്കോപ്പ് എനിക്ക് ഏത് ആങ്കിളെ കൂടി എടുത്താൽ വൃത്തിക്ക് കിട്ടുകയെന്നറിയില്ല എന്നാലും ഞാൻ പറ്റും പോലെയൊക്കെ എടുത്തിട്ടുണ്ട് രാത്രിയിൽ സ്റ്റാർസും പ്ലാനറ്റ്സൊക്കെ കാണാനാണ് ഇത് ഉപയോഗിക്കുന്നത് ഈ നടുക്കൊരു വര ഇങ്ങനെ കാണുന്നില്ലേ മുകളിൽ അതാണ് തുറക്കുന്ന ഭാഗം നമ്മുടെ ഈ ഡോമിൻ്റെ നമുക്കൊരു ചെറിയൊരു സ്ലൈഡ് പ്രസൻറ്റേഷൻ ഇവർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഡോം ഓപ്പണിംഗ് ഒക്കെ കാണിച്ചു തരുന്നത് ഇതാണ് ടെലിസ്കോപ്പ് ബാപ്പു ആണ് ഡിസൈൻ ചെയ്ത് എല്ലാം ഉണ്ടാക്കിയത് minimal light pollution if you compare it to cities this particular place is having very very less light pollution so since light pollutions are less whatever the data we are taking with the help of this telescope whatever the starlight coming to this telescope is much more kind of pure not mingled with artificial light so these are the reasons പ്പു ആരാണ് എന്നുള്ളതാണ് ഈ ഒരു സ്ലൈഡ് ഒരു ഇരുപത്തഞ്ച് പൈസ നാല്പത് കിലോമീറ്റർ അകലെ വെച്ചാൽ പോലും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ് ഇദ്ദേഹം ഉണ്ടാക്കിയ ടെലിസ്കോപ്പ് ഈ പടത്തിൽ ആ ഡോം തുറന്നിരിക്കുന്നത് കാണാൻ സാധിക്കും ഇതിൽ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർസിനെയൊക്കെ കാണുന്നത് എന്നുള്ള രീതിയാണ് Room where we have kept our bigger instrument. In that instrument, we have a spectrograph. It's a high-resolution spectrograph. What we'll do is, it will take the starlight, it will disperse into its component wavelength and the data will be getting into the computers. That is one mode of observations. If you go to the Cassegrain mode observations, we'll be having a primary mirror and also we will be having a small secondary mirror. Light from the star is the primary, it reflects back to the secondary, from secondary again it will come to the centre of the primary. At the centre of the primary, we have a hole. If you have come from the gate, you might have seen one dummy mirror structure. At the centre, there is a hole. Through that hole, light will come into the scene. This is also a lower resolution spectrograph where the data is saved in the computer. So these are basically the two modes of observations we have. What is the use of the dome? Dome is basically for protecting the telescope. But how are we observe? we observing, the line the center. This particular dome can be opened. This dome is currently closed. This dome shut. This is known as the dome shutter. The dome shutter will be opened like this. Wherever the telescope is pointed, this whole dome can be rotated 360 degrees. For example, if the telescope is pointed this side. The dome shutter will be opened and it will be moving to that particular location. So for timing I stop ഇപ്പോൾ നമുക്ക് ഈ ഡോം ഷട്ടർ തുറക്കുന്ന കാണാൻ സാധിക്കും അപ്പോൾ ആ ദിക്കിലുള്ള ഒരു സ്റ്റാർ നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിസ്കോപ്പ് ഈ വാതിലിൻ്റെ ഭാഗത്തേക്ക് തിരിച്ച് വെച്ചതിന് ശേഷമാണ് ഇവർ ഈ റിസർച്ച് എല്ലാം ചെയ്യുന്നത് കൂടുതലും രാത്രി കാലങ്ങളിലാണ് സ്റ്റാർസൊക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത് എന്നുള്ളത് കൊണ്ട് അപ്പോഴാണ് ഇവർ സ്റ്റഡീസൊക്കെ നടത്താറുള്ളത് എന്നിട്ട് സ്ക്രീനിലൂടെയാണ് ഇവരിതെല്ലാം കാണുന്നത് അല്ലാതെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ലല്ലോ അത്രയും വലിപ്പമുള്ള സ്കോപ്പ് അല്ലേ കൂടാതെ ഈ വാതിലിപ്പം ലെഫ്റ്റിലോ ദിക്കിലേക്ക് ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോഴത്തേക്കും ഈ ഡോം ഷേപ്പ് ആയതുകൊണ്ട് കൊണ്ട് നമുക്കത് ചുറ്റിനും ഇങ്ങനെ തുറക്കാൻ സാധിക്കും എന്ന് വെച്ചാൽ ഇത്രേ തുറക്കാൻ സാധിക്കുള്ളൂ പക്ഷേ എല്ലാ ദിക്കിലേക്കും അത് ഓപ്പൺ ആക്കി നമുക്ക് വെക്കാൻ സാധിക്കും അപ്പോൾ ആ വശത്തേക്ക് ടെലിസ്കോപ്പ് വെച്ചതിന് ശേഷം നമുക്ക് പഠിക്കാൻ സാധിക്കും ഈസ്റ്റിലേക്ക് തുറക്കണോ വെസ്റ്റിലേക്ക് തുറക്കണോ എന്നുള്ള അനുസരിച്ച് കണ്ടോ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ടെലിസ്കോപ്പ് ആ ദിക്കിലേക്ക് വാതില് തുറന്ന ദിക്കിലേക്ക് ഇങ്ങനെ ചരിയുന്നത് കാണാൻ സാധിക്കും വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു മൂമെന്റ് ആണ് നിങ്ങൾ കാണുന്ന ആ ഗ്രേ സിലിണ്ടർ പോലത്തെ അതും പിന്നെ ആ ഒരു വളയം പോലത്തെ ഒരു യു ഷേപ്പ് ഫ്രണ്ടിൽ കാണുന്നതിലും അതിലുമാണ് ഈ ടെലിസ്കോപ്പ് മൗണ്ട് ചെയ്തിരിക്കുന്നത് ആ ഷട്ടർ അവർ അടക്കുകയാണ് ഇനി അവർ പറയുന്നത് ഈ മിറർ അങ്ങനെ വൃത്തിയാക്കുന്നതിനെ പറ്റിയിട്ടാണ് ക്ലിയർ ഇമേജസ് കിട്ടാൻ വേണ്ടിയിട്ട് Ground floor. In ground floor, we have a coating chamber, aluminium coating chamber, chamber where this mirror will be loaded to the chamber and we will be coating it with aluminium. So, this is the mirror before advancing. You see it is covered with lot of dust. So, this is after aluminium. Acid. You see how clear it is. By doing this aluminiumising process, we will get much more accurate data. of the things we are looking at in it will be much more clear and accurate. So every once in five years, this mirror will be taken down for coating. So this is the instrument which I was talking about. So the OMR uh, Medium Resolution Spectrograph. ഇപ്പോൾ പറയുന്നത് പ്ലൂട്ടോയെ എന്തുകൊണ്ടൊരു ഗ്രഹമായിട്ട് കാണുന്നില്ല എന്നതാണ് പ്ലൂട്ടോ അതിൻ്റെ ഓർബിറ്റിൽ മാത്രമായിട്ട് സഞ്ചരിക്കാതെ ബാക്കിയുള്ള പ്ലാനറ്റ്സിൻ്റെ ഓർബിറ്റിലേക്ക് കടന്നു കയറി സഞ്ചരിക്കുന്നതിനാലാണ് അതൊരു പ്ലാനറ്റിൻ്റെ ഒരു സ്വഭാവ സവിശേഷത അല്ല അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ പ്ലൂട്ടോയൊരു പ്ലാനറ്റായിട്ട് കണക്കാക്കാത്തത് ഇനിയും കാണിക്കുന്ന സ്ലൈഡ്സ് എല്ലാം വൈനുബാപ്പു ടെലിസ്കോപ്പിലൂടെ ശാസ്ത്രജ്ഞന്മാരെ എടുത്ത പിക്ചേഴ്സാണ് പച്ച പ്രകാശം ഒരു കോമറ്റാണ് അപ്പോൾ കോമറ്റ് മൂവ് ചെയ്യുന്നതനുസരിച്ച് ടെലിസ്കോപ്പ് മൂവ് ചെയ്തപ്പോൾ ചുറ്റുമുള്ള സ്റ്റാർസൊക്കെ ഒരു വരെ പോലെ കാണപ്പെടുന്നു ഇവരുടെ മേജർ ഡിസ്കവറീസ് ഈ ടെലിസ്കോപ്പ് വെച്ചുള്ളതാണ് ഇനിയുള്ള സ്ലൈഡുകൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം സൈറ്റിൽ എൻ്റെ ഫോട്ടോയും അവരിട്ടിട്ടുണ്ട് ഇവിടെ ആ കൊച്ചു ഫ്ലാസ്ക് പോലത്തെ അതിൽ ലിക്വിഡ് നൈട്രജനാണുള്ളത് അതങ്ങനെ പൊഞ്ഞ് പൊഞ്ഞ് വരുന്നത് കണ്ടിട്ട് ഞാൻ ഞാനടുത്തൊരു വീഡിയോ ആണ് ഇതൊരു തേനീച്ചക്കൂട് പിന്നെ കാണിക്കൊന്നിഷ്ടം പോലെ പോത്തിരിക്കുന്ന കണ്ടു അത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രണ്ട് മൂന്ന് കമ്പും കൊണിയുമാണ് വെതർ സ്റ്റേഷൻ അപ്പോൾ ഓർക്കണം അത്രയും പവർഫുള്ളാണ് ആ ഇൻസ്ട്രുമെൻ്റ് എന്നുള്ളത് നമ്മുടെ ടിക്കറ്റിൽ എഴുതിയിരിക്കുന്ന കണ്ടില്ലായിരുന്നോ ഇവിടെ ചായ അല്ലെങ്കിൽ കോഫി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും അങ്ങനെ ഞാനൊരു കാപ്പി ഓടിച്ചു നല്ല ഭംഗിയുള്ള മറ്റൊരു മരം പോത്ത് നിൽക്കുന്ന കണ്ടു ഇതൊരു പ്രൈമറി മിററിൻ്റെ ഡെമോയാണ് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി തിരികെ വന്നപ്പോൾ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു അങ്ങനെ മനോഹരമായ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി ഇവിടെ ക്യാമ്പിങ്ങൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു ആ ക്യാമ്പിങ് സൈറ്റിലുള്ളതാണ് ഈ വ്യൂ പോയിൻ്റ് എല്ലാം ഫുഡ് കഴിച്ചിട്ട് ഒരു സന്ധി അടുപ്പിച്ച് വന്നാലാണ് ഇവിടെ മൂണം എല്ലാം നമുക്കവർ കാണിച്ചു തരും ഇദ്ദേഹം മൂൺ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ക്രയേറ്റേഴ്സൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാമെന്നാണ് പറയുന്നത് ഇനിയും സ്കൈ ഡാർക്ക് ആയാലേ നമുക്ക് ജൂപ്പിറ്ററോ അതുപോലത്തെ പ്ലാനറ്റ്സൊക്കെ കാണാൻ സാധിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത് പിന്നെ ക്ലൗഡ്സും ഉണ്ടാവാൻ പാടില്ല ഇതാണ് ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത് ആ ടെലിസ്കോപ്പിലൂടെ ഇത് ഞാനത് ക്യാമറയിൽ എടുത്തതാണ് ഫോൺ ക്യാമറയിൽ ഇതാണ് ഞാൻ പറഞ്ഞ ആ പിക്ക് അവർ ഇൻസ്റ്റഗ്രാമിലിട്ടത് അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റിയാലും ഒരിക്കലെങ്കിലും പോവുക കാണുക വെരി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു പ്ലേസാണ്